കാലവർഷം ശക്തമായതോടെ പുതിയങ്ങാടി കടപ്പുറത്ത് കടലാക്രമണം രൂക്ഷം. തീരം കടലെടുത്ത അവസ്ഥയിലാണ്.
പുതിയങ്ങാടി കടപ്പുറത്ത് കടലാക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ശക്തമായ തിരമാലയാണ് ഉണ്ടാവുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കടലാക്രമണം രൂക്ഷമായതോടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് ഏറെയും പ്രതിസന്ധിയിലായിരിക്കുന്നത്.
പണിക്ക് പോകാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് കാലവർഷം സാധാരണ ഈ കടലാക്രമണം ഉണ്ടാകലുണ്ട്. അത് ചില സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോൾ ഉണ്ടാകലുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വർഷത്തിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങുള്ള കടലാക്രമണം ഇത് ഈ വർഷം തുടങ്ങിയിട്ടുള്ള. അപ്പം ഇനി ഇതിപ്പോൾ പൊട്ടിക്കഴിയാണെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഇപ്പം ഈ കടലാക്രമണം എന്ന് വെച്ചാൽ ചിലപ്പോൾ റോഡ് വരെയെല്ലാം വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ പേറ്റ തുടങ്ങുന്നേ ഉള്ളൂ. ഏകദേശം ഒരു 4 മണി വരെ ഉണ്ടാവും ഏകദേശം ഈ കാഴ്ചപ്പാടിൽ. ഇതൊരു മൂന്നാല് ദിവസം ഇതുപോലെ തന്നെ ജാസ്തി ഉണ്ടാവും ചെയ്യും. ഇന്നത്തേക്കാളും കൂടുതൽ നാളെ ഉണ്ടായിരിക്കും.
കടൽക്കരയിൽ നിർത്തിയിട്ട വള്ളങ്ങൾ മത്സ്യത്തൊഴിലാളികൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ട്. ചൂട്ടാട്, നീരൊഴുക്കുംചാൽ പ്രദേശങ്ങളിലും കടലാക്രമണം രൂക്ഷമാണ്. കാലവർഷം കൂടുതൽ ശക്തി പ്രാപിച്ചാൽ സ്ഥിതി ഇതിലും ഗുരുതരമാവാനാണ് സാധ്യത. News bureau, Pazhayangadi.